നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. വിവാദമായ മലപ്പുറം പരാമർശത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടിയും ചെന്നുപെട്ടിരിക്കുന്ന നല്ല ഒന്നാന്തരം ഊരാക്കുടുക്കിലാണ്. ഇതിപ്പോൾ ഹിന്ദുവിൻ്റെ വിശദീകരണം വന്നപ്പോൾ PR agency വഴിയാണ് തങ്ങൾക്ക് ഈ അഭിമുഖം കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ ഊരിപ്പോരാം എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഈ PR ഏജൻസിയുടെ കാര്യത്തിൽ സമാധാനം പറയേണ്ടി വരുന്ന അവസ്ഥയാണ്. അല്ലെങ്കിൽ തന്നെ ഒരു PR ഏജൻസിയുടെ ഒരു കരിനിഴൽ നേരത്തെ തന്നെ സർക്കാരിന് മുകളിലുണ്ട്. അപ്പോൾ ഈ PR agency വഴിയാണോ കാര്യങ്ങൾ ഇപ്പോഴും പിണറായി കൈകാര്യം ചെയ്യുന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു. PR ഏജൻസിയുടെ ഭാഗത്താണ് തെറ്റുപറ്റിയതെങ്കിൽ എന്തുകൊണ്ട് PR ഏജൻസിയുടെ പേരിൽ കേസെടുക്കുന്നില്ല എന്ന് പ്രതിപക്ഷം യോജിക്കുന്നു. ആ നിലക്ക് PR ഏജൻസിയുടെ കാര്യത്തിൽ വീണ്ടും നല്ല ഊരാക്കുടുക്കൽ പാർട്ടി ചെന്നപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതിനെങ്ങനെ സർക്കാരിന് പുതിയ വിശദീകരണവും വാദവും ന്യായീകരണവും നിരത്തും എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ ആദ്യം ആ വിഷയം പരിശോധിക്കുകയാണ്. നിഷാദ്, നമ്മുടെ ചോദ്യം അതാണ്, RSS ഏജൻസിയാണോ ഭരിക്കുന്നത് എന്നുള്ളതാണ്.
സൈഫു, ഇതിനകത്ത് രണ്ട് വശങ്ങളുണ്ടെന്നാണ് ഞാൻ കാണുന്നത്. ഒന്നാമത്തേത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അഭിമുഖത്തിൽ മലപ്പുറത്തെ തീവ്രവാദ ശക്തികളെക്കുറിച്ചുള്ള പരാമർശം വേണം എന്ന താല്പര്യം ആരുടേതായിരുന്നു? ആരാണ് അത് കടത്തിവിട്ടത്? രണ്ടാമത്തേത്, ഈ നേരത്തെ പറഞ്ഞതുപോലെ PR ഏജൻസിയാണോ ഇവിടെ ഭരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇതിന് വലിയ റോളൊന്നുമില്ലേ? മുഖ്യമന്ത്രി അവരുമായിട്ട് ഒരു തരത്തിലുള്ള കൺസൾട്ടേഷനുമില്ലേ? വേറെ ഒരു ഒരു വഴിയിലാണോ ഭരണം പോകുന്നത്? ഈ രണ്ട് ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇപ്പോഴും ദുരൂഹമായി നിൽക്കുന്നു. ആരാണിത് കടത്തിവിട്ട ആളുകൾ? ആരുടെ താല്പര്യമാണ്? pinarayi vijayan തന്നെ പർപ്പസ്ഫുള്ളി ഇത് പറയുകയും ചെയ്യുകയും ചെയ്തോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കമുണ്ട്, സങ്കീർണതയും അതിനകത്തുണ്ട്. കാരണം എന്താണ്, വളരെ പെട്ടെന്ന് പിണറായി വിജയൻ്റെ കൺസെൻറ്റോടുകൂടി ആണോ അല്ലോ എന്നറിയില്ല, എന്തായാലും pinarayi vijayan വളരെ പെട്ടെന്ന് ഈ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്ന നമ്മൾ കണ്ടു. മലപ്പുറത്തെക്കുറിച്ച് ഒരു പരാമർശം ഉണ്ടായിട്ടില്ല. പിണറായി വിജയനോട് സംസാരിക്കാൻ വന്ന ആളുകളും മലപ്പുറത്തെ അപമാനിക്കാനുള്ള ഉദ്ദേശമില്ല, മലപ്പുറത്തെക്കുറിച്ച് തീവ്രവാദ രാജ്യവിരുദ്ധ പരാമർശമില്ല എന്ന് പറഞ്ഞ് പിന്മാറി. അത് നമ്മൾ കണ്ടു. അപ്പോൾ പിന്നെ ആരാണ് അത് കടത്തിവിട്ടത്? അത് വളരെ മർമ്മപ്രധാനമായ ചോദ്യമാണ്. അതിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട സാധ്യത, ഇപ്പോൾ ആരോപണത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന ADGP, അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഭരണത്തിനകത്തും പിണറായി വിജയൻ്റെ ഓഫീസിനകത്തും പിണറായി വിജയനിലും വലിയ സ്വാധീനമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ താല്പര്യവും എങ്ങനെ ഇവിടെ പ്രകടമാകുന്നു എന്ന് നമുക്ക് എടുത്തു നോക്കാം. അതായത് ഈ വിവാദമുണ്ടായപ്പോൾ ആദ്യം അദ്ദേഹം DGPക്ക് കൊടുത്തിട്ടുള്ള മറുപടിയിൽ മൊഴിയിൽ പറഞ്ഞ കാര്യമാണ്, മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾക്ക് എൻ്റെ ഇടപെടൽ കൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നു. അതാണ് അൻവറിൻ്റെ പ്രകോപനത്തിന് കാരണം. ആ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുടെ പണം രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നാദ്യം പറഞ്ഞത് ആരാണ്? ADGP ആണ്. ADGP DGPയോട് പറഞ്ഞത്, അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന മൊഴിയുമാണ്.
അതിനുശേഷം മുഖ്യമന്ത്രി pinarayi vijayan ദീർഘമായൊരു വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം മലപ്പുറത്തെ കള്ളക്കടത്ത് സംഘങ്ങൾ ഡിസ്റ്റർബ്ഡാണ്, അസ്വസ്ഥരാണ് എന്ന കാര്യം പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞില്ല, തീവ്രവാദം, രാജ്യവിരുദ്ധ പ്രവർത്തനം പോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞില്ല. അങ്ങനെ പറയണമെങ്കിൽ അതിന് തെളിവുകൾ വേണം, തെളിവുകളില്ല, പക്ഷെ പറഞ്ഞില്ല. അതുകൂടി മുഖ്യമന്ത്രി പറഞ്ഞ് സമ്പൂർണ്ണാർത്ഥത്തിൽ അൻവറിനെ ടാർണിഷ് ചെയ്ത് കളയുമെന്ന് ആര് വിചാരിച്ചു? ADGP വിചാരിച്ചു. പക്ഷേ അത് മുഖ്യമന്ത്രി പറഞ്ഞില്ല. അതുകൂടി വരണം എന്നത് ആരുടെ താല്പര്യമാണ്? ആ താല്പര്യം ADGPയുടെ താല്പര്യമാണ്. അത് മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് വരികയും കാര്യങ്ങൾ ആ വഴിയിലേക്ക് തിരിയുകയും ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു PR agency Delhi base ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കാര്യങ്ങൾ നോക്കാൻ പ്രവർത്തിക്കുമെന്ന് നമ്മൾക്ക് ഇപ്പോഴും വിചാരിക്കാൻ കഴിയുന്ന ഒരു PR agency ഒരു അഭിമുഖം എടുക്കുന്നു. ആ അഭിമുഖത്തിലും, ആ അഭിമുഖം 30 മിനിറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ആ അഭിമുഖത്തിലും രാജ്യവിരുദ്ധത, തീവ്രവാദം പോലുള്ള വാക്കുകൾ ആരും പറയുന്നില്ല, മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ PR agency ആവശ്യപ്പെടുകയാണ് ഈ വാചകങ്ങൾ കൂടി അതിനകത്ത് ചേർക്കണം എന്നാവശ്യപ്പെടുന്നു. റിട്ടേൺ not കൊടുക്കുന്നു. അവ അതിനകത്ത് ചേർത്ത് അച്ചടിച്ചു വരികയും അത് ആ അഭിമുഖത്തിൻ്റെ തലക്കെട്ടായി മാറുകയും അത് കേരളത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അൻവർ, മലപ്പുറം, തീവ്രവാദം. ആരാണത് ആഗ്രഹിച്ചത്? നിരന്തരമായി RSS നേതാക്കളെ പോയി കണ്ടു വണങ്ങുന്ന, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് നമ്മൾ സാധാരണമായും വിചാരിക്കേണ്ട ഒരു ADGPയുടെ താല്പര്യം, അയാൾ ഈ വിവാദത്തിൻ്റെ തുടക്കത്തിലെ അൻവറിനെക്കുറിച്ച് പറഞ്ഞ കാര്യം പൂർണ്ണ സ്വഭാവത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖമായിട്ട് പുറത്തേക്ക് വരികയാണ്. നോക്കൂ സൈഫു, ഒരു PR ഏജൻസിയുടെ ആളുകൾ വന്ന് മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൻ്റെ കൂടെ ഇരിക്കുക എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ അറിവോടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസിൻ്റെ അറിവോടെയോ ഇല്ല സാധ്യമാകുന്ന കാര്യമല്ല. മുഖ്യമന്ത്രിക്ക് എന്നാ സെക്യൂരിറ്റി ഉണ്ടെന്ന് അറിയാമോ? ഹൈ സെക്യൂരിറ്റി ഉള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂടെ ആരിരിക്കണം, ആരകത്തേക്ക് വരണം, ആര് പോകണം എന്നൊക്കെ തീരുമാനിക്കാൻ ആരാ തീരുമാനിക്കുന്നത്? ഈ പറഞ്ഞ ADGP ആണ്. അദ്ദേഹത്തിൻ്റെ സുരക്ഷ മുഴുവൻ ADGPയുടെ കയ്യിലാണ്. അപ്പോൾ അവിടേക്ക് ആര് വരണം, അവരാരുടെ കൂടെ ഇരിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിശ്ചയിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഉയർന്നു വന്നിരിക്കുന്ന താല്പര്യം ആരുടേതാണെന്ന് ചോദിച്ചാൽ ഈ താല്പര്യം ഇതിനകത്ത് വന്നൊന്ന് സ്വാഭാവികമായി സംശയിക്കണം. ഞാൻ ആ ഒരു തിയറിയാണ് ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തേത്, ഇതെങ്ങനെയാണ് വലിയ ഊരാക്കുടുക്കുണ്ടാകുന്നതെന്ന് ചോദ്യം പ്രധാനമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ കാണുമ്പോഴാണ് മുഖ്യമന്ത്രി pinarayi vijayan എന്ന് പറയുന്ന ആൾ പാർട്ടിയുമായിട്ട് ഒരു കൺസൾട്ടേഷനും ഇല്ലാത്ത ആളാണെന്ന പ്രശ്നം പാർട്ടിക്കകത്തുണ്ട്. അദ്ദേഹം പാർട്ടിയേക്കാൾ വിശ്വസിക്കുന്നത് ഒഫീഷ്യൽ സിസ്റ്റത്തെയാണ്. ഇതിന് മുമ്പുണ്ടായിരുന്ന മുഖ്യമന്ത്രിമാരെ എല്ലാം നിയന്ത്രിക്കാൻ പാർട്ടിക്ക് കഴിയുമായിരുന്നു. എല്ലാ കാര്യങ്ങളിലും പാർട്ടിയുടെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. ഇവിടെ അതില്ല. ഇപ്പം 118 എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവരികയും അത് അവസാനം വലിയ വിവാദം ഉണ്ടായി CPM കേന്ദ്ര കമ്മിറ്റി ഇടപെട്ട് പിൻവലിക്കേണ്ടി വന്ന് നമുക്ക് ഓർമ്മയുണ്ട്. CPM നയത്തിനെതിരായിട്ടുള്ള ഒരു നിയമം ഇവിടെ ആഭ്യന്തര വകുപ്പ് എഴുതി ഉണ്ടാക്കി പിറ്റേന്ന് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചു. അതാണ് ചരിത്രം. അവസാനം CPM ദേശീയ നേതൃത്വം ഇടപെട്ടു. കാരണം ഇത് നമ്മുടെ നയമല്ല, വിഡ്രോ ചെയ്യേണ്ടി വന്നു. അപ്പോൾ മുഖ്യമന്ത്രി ആരെ കൺസൾട്ട് ചെയ്യുന്നു, ആരോടാ സംസാരിക്കുന്നത്? സംസാരിക്കുന്നത് ആഭ്യന്തര വകുപ്പിലെ ഇവരോടാണ്. ഇവരാ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രി എന്തു പറയണം, ഈ ഭരണം എങ്ങനെ പോകണം. സമ്പൂർണ്ണമായും അഡമൻ്റായി സിസ്റ്റത്തെ വിശ്വസിക്കുകയാണ് അദ്ദേഹം. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പാർട്ടിക്ക് ഒരു തരത്തിലുള്ള റോളുമില്ല എന്നത് ഈ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ പാർട്ടി കാണുകയാണ്.
അങ്ങനെ സിസ്റ്റത്തെ വിശ്വസിക്കുന്ന ഒരു പിണറായി വിജയനെ എക്സ്പോസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം ഇന്നലെ ഉച്ചയ്ക്ക് പുറത്തു വന്ന PM Manoj എന്ന് പറഞ്ഞ പ്രസ് സെക്രട്ടറിയുടെ കത്തിന് പിന്നിലുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ കത്തയക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലാതെ എന്തെല്ലാം മാർഗ്ഗങ്ങളുണ്ടായിരുന്നു ഈ പ്രശ്നം ഡീൽ ചെയ്യാൻ. പക്ഷെ ഒരു കത്തയക്കുന്നു, ആ കത്ത് പ്രസിദ്ധീകരിക്കുന്നു, പ്രസിദ്ധീകരിക്കപ്പെട്ട കത്തിന് പിന്നാലെ മറുപടി പറയാൻ ഹിന്ദു ബാധ്യതപ്പെടുന്നു, ഹിന്ദു മറുപടി പറയുന്നു. മറുപടി പറഞ്ഞവർ കുടുങ്ങുകയാണ്. ആര് കുടുങ്ങുന്നു? pinarayi vijayan കുടുങ്ങുകയാണ്. കാരണം പിണറായി വിജയനെ ഗൈഡ് ചെയ്യുന്നതും ഡ്രൈവ് ചെയ്യുന്നതും വേറൊരു ഏജൻസിയാണെന്ന് വിവരം ഇതാ പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോയിരിക്കുന്നു. ആ കുഴപ്പത്തിൽ പാർട്ടി എന്ത് ചെയ്യുന്നു? വളരെ പെട്ടെന്ന് സൈലൻ്റ് ആവുകയാണ്. പാർട്ടി അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യുന്ന കണ്ടോ സേഫു? ഇല്ല. അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ ഒരൊറ്റ മന്ത്രിയെ ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ളൂ. ഇന്നലെയും ഇന്നുമായി ഒറ്റ മന്ത്രി മാത്രമേ അദ്ദേഹത്തെ, ആ മന്ത്രി ആരാണെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒറ്റ മന്ത്രിയാണ് വന്നിട്ടുള്ളത്. ബാക്കി ആരും ഇന്നലത്തെ ചാനൽ ചർച്ചകൾ പങ്കെടുത്ത CPM നേതാക്കൾ പോലും പറയുന്ന കാര്യം, ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് ഒരു PR ഏജൻസിയും ഏർപ്പാടാക്കി കൊടുത്തിട്ടില്ല എന്ന് വെച്ചാൽ പാർട്ടി പറയുന്നത് ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടില്ല, വേറെ വല്ല ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞോട്ടെ എന്നാണ് അതിൻ്റെ ടോൺ. മനസ്സിലായോ? എന്ന് വെച്ചാൽ പാർട്ടി ഇതിന് ഡിഫെൻഡ് ചെയ്യുന്നില്ല. പ്രധാനപ്പെട്ട നേതാക്കളാരും, AK ബാലനെ പോലുള്ള ആൾക്കാർ ചിലപ്പോൾ പ്രതീക്ഷിക്കാം, അതിനപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട നേതാക്കളാരുമോ പാർട്ടിയോ വന്നിട്ട് ഈ കാര്യത്തിൽ വിശദീകരിക്കാൻ അവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഇത് പുറത്തു വരട്ടെ എന്ന് ഞങ്ങളുമായി കൺസൾട്ട് ചെയ്തും പാർട്ടി നയത്തിനൊപ്പിച്ചും പാർട്ടിയുടെ ഒരു ഗൈഡ് ലൈൻസ് അനുസരിച്ചുമല്ല ഇദ്ദേഹം പോകുന്ന കാര്യം പുറത്തു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആര്? CPM-നകത്തെ പ്രധാനപ്പെട്ട ആളുകളും ആ പാർട്ടിയും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കാണണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാണേണ്ടത്, അൻവർ അദ്ദേഹത്തിൻ്റെ പോരാട്ടം അവസാനിപ്പിച്ചു, അൻവർ കൂടുതൽ ദുർബലനായി, അൻവർ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി വേറെ വഴിക്ക് പോകുന്നു എന്നതുകൊണ്ടൊന്നും CPM-നകത്ത് ഉരുണ്ടുകൂടിയിരുന്ന ഈ പ്രശ്നം അവസാനിക്കാൻ പോകുന്നില്ല. ഇത് നേരത്തെയും നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിൽ സംസാരിക്കും പറഞ്ഞൊരു കാര്യമാണ്. അതായത് CPM-നകത്ത് ഉണ്ടായിട്ടുള്ള കടുത്ത ആഭ്യന്തര പ്രശ്നങ്ങളുടെ പ്രതിഫലനമാണ് സത്യത്തിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ P ശശിക്ക് വളരെ നിർണായകമായ ഒരു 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 റോൾ നിർവഹിക്കുന്നുണ്ട് അദ്ദേഹം. കാരണം ഈ പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി വരുമെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി വരുന്ന അദ്ദേഹം പാർട്ടിയിൽ പിടുത്തം മുറുക്കുമെന്നും അടുത്ത CM candidate ആരാവണം, അടുത്ത പ്രധാനപ്പെട്ട നേതാവ് ആരാകണമെന്ന ചോദ്യത്തിന് സ്വയം അദ്ദേഹം പ്രതിഷ്ഠിക്കാനുള്ള സാധ്യത പിണറായി വിജയൻ്റെ അനുഗ്രഹാശിസുകളോടെ. pinarayi vijayan ഏറ്റവും പ്രിയപ്പെട്ട ആൾ, ഏറ്റവും വിശ്വസ്തനായ ആൾ ശശിയാണ്, പാർട്ടി പോലുമല്ല. പാർട്ടിയോട് അദ്ദേഹം ഒന്നും കൺസൾട്ട് ചെയ്യുന്നില്ല, അദ്ദേഹം എല്ലാം കൺസൾട്ട് ചെയ്യുന്നത് ശശിയോടാണ്. ശശി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് പരസ്പര വിശ്വസ്തരായ അവർക്ക് തമ്മിലാണ്, അവരാണ് ഭരണം കൊണ്ടുവന്നത്. അപ്പോൾ താൻ ഇനി ഇറങ്ങിപ്പോകുമ്പോൾ പകരമാര് എന്ന ചോദ്യത്തിന് ശശിയെ അവിടെ നിലനിർത്താൻ pinarayi vijayan ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ആളുകൾ ശശിയെ ഈ സമ്മേളനത്തോടെ ദുർബലനാക്കുക, പുറത്തേക്ക് ആനയിക്കുക എന്ന ഉദ്ദേശം വെച്ച് ആണ് അൻവറിൻ്റെ മൂവ്മെൻറ്റിനെ മുഴുവൻ പിന്തുണച്ചതും. അൻവർ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ശശിയെ കേന്ദ്രീകരിച്ച് ആക്രമിച്ചതും. അൻവറിന് വ്യക്തിപരമായ ഒരുപാട് കാരണങ്ങൾ അതിനകത്തുണ്ട്. ഈ പറയുന്ന പോലെ ഹെയ്റ്റ്, ഈ വിദ്വേഷ യൂട്യൂബറുടെ കാര്യത്തിൽ സഹായിച്ചില്ല പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പ്രശ്നങ്ങളുള്ളപ്പോഴും അതിന് അൻവറിനെ മുൻനിർത്തി ആ പ്രോജക്റ്റിന് പിന്നിൽ പാർട്ടിയും പാർട്ടിയുടെ താല്പര്യം ഉണ്ടായിരുന്നു നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം എന്താണ്? അൻവർ ഇറങ്ങിപ്പോയിട്ടും സമ്പൂർണ്ണാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച് പിടിക്കുകയല്ല ആ പാർട്ടി ചെയ്യുന്നത്. മുഖ്യമന്ത്രി അവർ കൂടുതൽ എക്സ്പോസ് ചെയ്യുകയാണ് ആ പാർട്ടി. അത് നമ്മൾ കണ്ടിപ്പം PM മനോജിൻ്റെ കാര്യം എടുത്ത് PM Manoj മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള ആളാണ്. മനോജിന് അറിഞ്ഞുകൂടെ ഇങ്ങനെ ഒരു സംഗതി ചെയ്താൽ ഉണ്ടാകുമെന്ന അബദ്ധം എന്തായിരിക്കും? പക്ഷെ എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. അതുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രത്യേക സംഘങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം പാർട്ടിയുമായി കൺസൾട്ട് ചെയ്ത് പോകുന്ന ആളല്ല. പാർട്ടിയുടെ നയപരിപാടിയല്ല അദ്ദേഹം നടപ്പിലാക്കുന്ന പലയിടത്തും. അദ്ദേഹം ഇപ്പം UAPയുടെ കാര്യം എടുത്താലല്ല, മാവോയിസ്റ്റുകളെ കൊല്ലുന്ന കാര്യം എടുത്താലല്ല, 118-ന്റെ കാര്യത്തിൽ അദ്ദേഹം ചെയ്യുന്നത് പാർട്ടി നയമല്ല, RSSകാരെ പ്രധാനപ്പെട്ട പദവിയിൽ വെക്കുന്ന പാർട്ടി നയമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോകുന്നു. ഞാനാണ് ഈ തുടർ ഭരണം ഉണ്ടാക്കിയ ആൾ, ഞാനാണിതിൻ്റെ പരമാധികാരി, ഞാൻ തീരുമാനിക്കും, ഞാൻ നടപ്പിലാക്കും. മാധ്യമപ്രവർത്തകരെ ഇറക്കി വിട്ട pinarayi vijayan ഓർമ്മയില്ലേ? കടക്ക് പുറത്തുനിന്ന് പറഞ്ഞിട്ട് അവിടെ നിർവികാരനായി നിൽക്കുന്ന കോടിയേരി ബാലകൃഷ്ണനെ ഓർമ്മയുണ്ടോ? അതാണ് മുഖ്യമന്ത്രിയുടെ അധികാരവും പാർട്ടിയും. അതൊരു വലിയ ഇമേജാണ്. അപ്പോൾ അതാണ് ശരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഇനി പറ്റില്ല. കാരണം pinarayi vijayan ആണെങ്കിൽ ഓക്കെ, pinarayi vijayan ആണെങ്കിൽ ഓക്കെ, pinarayi vijayan കഴിഞ്ഞ് ശശിയെ വാഴിക്കാനുള്ള പിണറായി വിജയൻ്റെ പ്ലാൻ ആണെങ്കിൽ നടക്കില്ല എന്ന് പറയുന്ന ഒരു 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 യുദ്ധമുഖമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് പാർട്ടുണ്ട് അതിന്. ഒന്ന്, ആഭ്യന്തരമായി CPM-നകത്ത് നടക്കുന്ന ഒരു സംഘർഷത്തിൻ്റേത്. പിന്നൊന്നതാണ് ADGPയെ പോലുള്ള RSS ബന്ധുക്കൾക്ക് നയിക്കാൻ കഴിയും വിധം ദുർബലനായി പോയ pinarayi vijayan, അല്ലെങ്കിൽ അവർക്ക് സമ്പൂർണ്ണമായും വശപ്പെട്ട pinarayi vijayan, അവരദ്ദേഹത്തെ നയിക്കുന്നു. അതിൻ്റെ പ്രോജക്റ്റുകൾ ഇവിടെ സുഗമമായി നടപ്പിലാക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ കാണേണ്ടത് ഒരു സംഘപരിവാർ ബന്ധമുള്ള, മീൻസ് സംഘപരിവാർ സ്വഭാവമുള്ള ഒരു ഏജൻസിക്ക് pinarayi vijayan എന്ത് പറയണമെന്ന് തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ പൂരം അന്വേഷണ റിപ്പോർട്ടിലായാലും കൊള്ളാം, ADGPയുടെ കൂടിക്കാഴ്ചയിലായാലും കൊള്ളാം, അതിനകത്ത് എന്ത് കിടക്കുന്നവർക്ക് തീരുമാനിക്കാൻ വല്ല പ്രയാസമുണ്ടോ? അപ്പോൾ നമ്മുടെ സംസ്ഥാനം ഭരണപരമായി, ഇത് CPM ആഭ്യന്തര കാര്യം മാത്രം, നമ്മുടെ സംസ്ഥാനം ഭരണപരമായി ഗുരുതരമായ കുഴപ്പത്തിൻ്റെ നടുവിൽ നിൽക്കുകയാണ്. നമ്മുടെ ഭരണകൂടം ആരാണ് നയിക്കുന്നതെന്ന് ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളെയും തെറ്റായ വാർത്ത കൊടുത്ത നശീകരണ മാധ്യമപ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ മാധ്യമങ്ങളെന്ന് പറഞ്ഞല്ലോ, നിയമ നടപടി സ്വീകരിക്കാൻ പോകുന്നു വയനാടിൻ്റെ കാര്യത്തിൽ തെറ്റു പറഞ്ഞവർക്കെതിരെ. പിന്നെയും കേരളത്തിലെ മാധ്യമങ്ങളുടെ പിഴവുകളെ ഓഡിറ്റ് ചെയ്യുകയും അവയെ നന്നാക്കുകയും ചെയ്യാൻ ഒരു സിസ്റ്റം തന്നെ CPM പ്രവർത്തിക്കുന്നുണ്ട്. ദ ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കാൻ പിണറായി വിജയൻ്റെ ഓഫീസ് തയ്യാറുണ്ടോ? തെറ്റായ വിവരം, മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞ വിദ്വേഷ പരാമർശം, ഞാൻ പറയാത്തത് എൻ്റെ പേരിൽ എങ്ങനെ ചേർത്തു? ഈ ഏജൻസി ഇല്ല എന്നൊക്കെ CPM പറയല്ലോ. ഏജൻസി ഇല്ല എന്ന് CPM CMൻ്റെ ഓഫീസ് പറയുന്നുണ്ടോ? അതും പറയുന്നില്ല. ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കുന്നുണ്ടോ? ഹിന്ദുവിനെതിരെ നശീകരണ മാധ്യമപ്രവർത്തനം എന്നുള്ള സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടോ? ഹിന്ദുവിനെതിരെ സൈബർ പട ഇറങ്ങിയിട്ടുണ്ടോ? മൊത്തം കുഴപ്പമാണ് സേഫ്.
അജിംസ്, ഈ PR ഏജൻസിക്ക് പിറകിലും അജിത് കുമാറാണോ?
PR ഏജൻസിയുടെ പുറകിൽ അജിത് കുമാറാണോ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നമ്മുടെ കയ്യിലില്ല. പക്ഷേ ഈ PR agency ഉണ്ട് എന്നുള്ള കാര്യത്തിന് കുറേ കൂടി വ്യക്തത വരുന്നുണ്ട് ഇപ്പോൾ. അന്ന് അഭിമുഖത്തിൽ ഉണ്ടായിരുന്ന രണ്ട് പേർ, അതിലൊന്ന് ഈ പറയുന്ന കൈസൻ എന്ന് പറയുന്ന PR ഏജൻസിയുടെ ഉടമ, CEO, founding CEO ആണ് അദ്ദേഹം. അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരാൾ ഹരിപ്പാട് MLA ആയിരുന്ന ദേവകുമാർ, അദ്ദേഹത്തിൻ്റെ മകൻ സുബ്രഹ്മണ്യനാണ്. ഈ സുബ്രഹ്മണ്യൻ ആരാണ്? സുബ്രഹ്മണ്യൻ പഴയ SFI നേതാവാണ്.
പിന്നീട് അദ്ദേഹം പ്രശാന്ത് കിഷോറിൻ്റെ ഐപാക് എന്ന് പറയുന്ന സംവിധാനത്തിൽ പ്രവർത്തിച്ചു. അതായത് മറ്റേ തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ്, വ്യത്യസ്ത സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ പ്രശാന്ത് കിഷോറിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചു. പിന്നീട് പ്രശാന്ത് കിഷോർ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം റിലയൻസിൻ്റെ കമ്മ്യൂണിക്കേഷൻ ടീമിൽ ചേർന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ ഈ സുബ്രഹ്മണ്യനാണ് ഈ മാധ്യമങ്ങളെ വിളിച്ചന്വേഷിച്ചതെന്നാണ് പറയുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മുഖ്യമന്ത്രിക്ക്, ഏത് മുഖ്യമന്ത്രിയാകട്ടെ, നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, ഒരു മുഖ്യമന്ത്രിക്ക് ഒരു വാർത്താ സമ്മേളനം നടത്തണമെങ്കിൽ എന്തിനാണ് പബ്ലിക് റിലേഷൻ ഏജൻസി? ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM Manoj ഡൽഹിയിൽ വിളിച്ച് പറഞ്ഞാൽ മതി, അദ്ദേഹത്തിന് പരിചയമുള്ള ആളുണ്ടാവുമല്ലോ, മാധ്യമപ്രവർത്തകരുണ്ടാവും, ഏത് ദേശീയ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന് പരിചയമുള്ള ആളുണ്ടാവും. അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ ഓടി വരും, അവർ വന്നിട്ട് ഇൻ്റർവ്യൂ എടുത്തിട്ട് പോകും, ആരും എടുക്കാതിരിക്കില്ലല്ലോ. എന്ന് മാത്രമല്ല, ഇൻ്റർവ്യൂ എടുത്ത ആളെന്ന് പറഞ്ഞാൽ ശോഭന നായർ എന്ന് പറഞ്ഞാൽ വളരെ റിനൗണ്ടായിട്ട് ജേർണലിസ്റ്റാണ്. അവരവരുടെ പൊളിറ്റിക്കൽ ബീറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്, ധാരാളം ഇൻ്റർവ്യൂകൾ ചെയ്തിട്ടുണ്ട്, പലതും കവർ ചെയ്യുന്ന ഒരാളാണ്. നമ്മളോട് ചിലപ്പോൾ പൊളിറ്റിക്കൽ കമൻട്രി പറയുന്ന ഒരാൾ കൂടിയാണ് ശോഭന. അപ്പോൾ അങ്ങനെ ഉള്ള ആളെ അടുത്ത് PR വഴി എന്തിനാണ് സമീപിക്കുന്നത്? അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസോ അല്ലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞോ മുഖ്യമന്ത്രിയുടെ ഭരണപരമായ സംവിധാനങ്ങളോ അറിഞ്ഞോ നടത്തിയൊരു നീക്കമല്ല അല്ല എന്നാണ് തെളിയുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇതിങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഒരു ദിവസം മുഴുവൻ അതിൻ്റെ ഡാമേജ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡാമേജ് നിരീക്ഷിച്ചപ്പോൾ അതിന് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് ഉണ്ടാക്കിയത്. ഗുണം എന്ന പ്രതീക്ഷിച്ചത് ഈ ഇങ്ങനൊരു ഇൻ്റർവ്യൂ ദേശീയ മാധ്യമത്തിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എന്താണ്? ആ ഗുണം ദേശീയ തലത്തിൽ BJP ഏറ്റെടുക്കുകയും കേരളത്തിന് അറ്റാക്ക് തുടങ്ങുകയും വേണം. രണ്ടാമത്തെ ഗുണം എന്താണ്? ആ പീസ് ഓഫ് ഇൻഫർമേഷൻ വെച്ച് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ചുകൊണ്ടുള്ള വാട്സാപ്പ് പ്രചാരണം. ഈ രണ്ടാമത്തെ ഗുണം അത് നടക്കും, അത് ഇനിയും നടക്കാനുള്ള സാധ്യതയുണ്ട്. ചില 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും അത് നടക്കുക. 10 കൊല്ലം മുമ്പ് pinarayi vijayan മലപ്പുറത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് 10 വർഷം കഴിഞ്ഞ് വാട്സാപ്പിൽ അത് പ്രചരിച്ചേക്കാം. ഫസ്റ്റ് ഗുണം, ആദ്യം പറഞ്ഞ ഗുണം എന്ന് പറഞ്ഞാൽ അത് വെച്ചിട്ടുള്ളൊരു ക്യാമ്പയിനൊന്നും തുടങ്ങിയിട്ടില്ല. ഈ അൻവറിനെതിരെയോ കേരളത്തിനെതിരെയോ മലപ്പുറത്തിനെതിരെയോ ഒരു ക്യാമ്പയിൻ അവിടെ തുടങ്ങിയില്ല. അപ്പോൾ ഡാമേജ് ആണെങ്കിൽ വലിയ തോതിൽ ഉണ്ടാവുകയും ചെയ്തു. കാരണം ഇതിൻ്റെ തെളിവ് എവിടെയാണ് എന്ന ക്വസ്റ്റ്യൻസ് മലയാളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഈ പറഞ്ഞ ഈ പ്രസ്താവനയ്ക്ക് തെളിവ് എവിടെ എന്ന ചോദ്യം വന്നത് ഡാമേജാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഡാമേജ് കൺട്രോളിന് ശ്രമിക്കുന്നത് ആരാണ്? അത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അതിൽ PR agency ഇല്ല, ശ്രദ്ധിക്കണം. PR ഏജൻസിക്ക് ഗുണമുണ്ടാക്കുക മാത്രമല്ല, അതിൻ്റെ ഡാമേജ് കൺട്രോളും PR ഏജൻസിൻ്റെ പണിയാണ്. ആ PR agency ഈ ഡാമേജ് കൺട്രോളിൽ പ്രവർത്തിക്കുന്നില്ല, പകരം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഇങ്ങനൊരു ഡാമേജ് ഉണ്ടായി, ഇനി മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞതാവട്ടെ പറയാത്തതാവട്ടെ, PR agency അങ്ങനെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാവട്ടെ, അവിടെ എന്താണ് സാധാരണ നിലയിൽ സംഭവിക്കുക? ദി ഹിന്ദുവിൻ്റെ എഡിറ്ററെയോ ആരെ വേണമെങ്കിലും PM മനോജിനെ വിളിക്കാം, പ്രസ് സെക്രട്ടറിയാണ് അദ്ദേഹം. അല്ലെങ്കിൽ ചെയ്ത ശോഭനയെ വിളിക്കാം, നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിച്ചത്, ഞാൻ മുഖ്യമന്ത്രി പറയാത്ത കാര്യമല്ലേ, നിങ്ങളിപ്പോൾ തന്നെ അപ്പോളജി ചെയ്തെന്ന് പറഞ്ഞാൽ അവർ അപ്പം തന്നെ ചെയ്തത് ഇല്ലേ? എന്തിനാണ് ഇങ്ങനെയൊരു ലെറ്റർ പുറത്തുവിടുന്നത്? ഒരു ലെറ്റർ അവർക്ക് അയക്കുന്നു, ആ ലെറ്റർ പ്രസിദ്ധീകരിക്കുന്നു. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുക ആ മുഖ്യമന്ത്രിയെ തിരുത്താൻ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തിരുത്താനുള്ള ശ്രമം തുടങ്ങി. അപ്പോൾ ജനങ്ങൾക്ക് ബോധ്യമായി അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, അത് തിരുത്താനുള്ള ശ്രമം തുടങ്ങിയെന്ന് മനസ്സിലാവുന്നു. ഉടൻ തന്നെ ഹിന്ദു എന്നോ ഈ PR ഏജൻസിയെക്കുറിച്ചുള്ള വിവരം ഫസ്റ്റ് ലൈനിൽ പറഞ്ഞുകൊണ്ട് തന്നെ അപ്പോളജി ചെയ്യുന്നു.
രണ്ട് പേർ PR ഏജൻസിയിൽ നിന്നുള്ള രണ്ട് പേർ ഞങ്ങളെ സമീപിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത് അപ്പോളജൈസ് ചെയ്യുന്നു. ഇത് വെറുതെ സംഭവിക്കുന്നതാണെന്ന് സേഫ് കരുതുന്നുണ്ടോ? ഇതല്ല, ഇതൊരു ഓർക്കസ്ട്രേറ്റഡ് നീക്കമാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ഈ ഇൻ്റർവ്യൂ നടത്തിയതോ ഈ ഇൻ്റർവ്യൂ കൊടുത്തതോ ഒന്നും പാർട്ടിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അറിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ഇൻ്റർവ്യൂ നടക്കുന്ന ദിവസത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പുഷ്പൻ മരിച്ച ദിവസമാണ്. അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങിൽ CPM സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമാണ്. പോളിറ്റ് ബ്യൂറോയിൽ പങ്കെടുത്തിരുന്ന അദ്ദേഹം തിരിച്ച് നാട്ടിലെത്തിയ ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ഡൽഹിയിലായിരുന്നു. അതിനർത്ഥം അത് പാർട്ടി അറിഞ്ഞിട്ടില്ല അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ നീക്കം. അദ്ദേഹം ഡൽഹിയിൽ തുടരുന്നത് എന്തിനാണെന്ന് പാർട്ടിക്ക് അറിയില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇൻ്റർവ്യൂ നീക്കം അറിഞ്ഞിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ട്
അല്ല, അന്ന് ദിവസം ചർച്ചയിൽ വന്നവർക്കൊന്നും ഈ ധാരണ ഉണ്ടായിരുന്നില്ല.
ഇല്ല, അറിയില്ല, മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയായിരിക്കും എന്ന് പറഞ്ഞ് ഞായിരിക്കുകയാണ് ചെയ്തത്. രണ്ടാമത്, ഇതിൻ്റെ ഡാമേജ് കൺട്രോളിൻ്റെ ഭാഗമായി ഈ കത്ത് പ്രസിദ്ധീകരിക്കുകയും ഇങ്ങനെ ഒരു അപ്പോളജിയിൽ ഈ PR agency ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നത്, അങ്ങനെ ഒരു അപ്പോളജി വരിക എന്ന് പറഞ്ഞാൽ, അത് ദി ഹിന്ദുവിൻ്റെ ഭാഗത്തുനിന്ന് വരിക എന്ന് പറഞ്ഞാൽ അത് നിഷ്കളങ്കമാണെന്ന് കരുതുന്നുണ്ടോ? ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്കാണിങ്ങനെ സംഭവിക്കുന്നിരിക്കട്ടെ, നമ്മുടെ ഏതെങ്കിലും റിപ്പോർട്ടർ ഒരു പബ്ലിക് റിലേഷൻ ഏജൻസി അങ്ങനെ സമീപിച്ചാൽ അവർക്ക് വഴങ്ങാനുള്ള സാധ്യത കുറവാണ്, നമ്മളങ്ങനെ ചെയ്യില്ല. അങ്ങനെ സംഭവിച്ചാൽ തന്നെ നമ്മളതെങ്ങനെയാണ് ചെയ്യുക? രണ്ട് കൂട്ടർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ രണ്ടുപേരും അപ്പോളജി മതി. ഇങ്ങനെ ചെറിയ തെറ്റുപറ്റിയിൽ ഖേദിക്കുന്നു, അപ്പോളജി എന്ന് പറഞ്ഞാൽ മതി. ഇതങ്ങനെയല്ല, ഈ PR ഏജൻസിയെ പറ്റിയുള്ള വിവരം പുറത്തു വരിക എന്നുള്ളതായിരുന്നു ആ അപ്പോളജിയുടെ ലക്ഷ്യം.
കോട്ട് ചെയ്തു.
അപ്പോൾ ഇതൊരു ഓർക്കസ്ട്രേറ്റഡ് നീക്കമാണ്. ഇതിൽ നിന്ന് രണ്ട് കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, അൻവറിൽ നിന്ന് പാർട്ടി ആ പോരാട്ടത്തിൻ്റെ ബാറ്റൺ ഏറ്റെടുത്തിരിക്കുന്നു. രണ്ട്, മുഖ്യമന്ത്രി pinarayi vijayan പാർട്ടിയിൽ ഒറ്റപ്പെടുന്നു. പാർട്ടിയിൽ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള പട തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ അൻവർ LDFൽ നിന്ന് പുറത്തു പോകുന്നു, അൻവറിൻ്റെ പോരാട്ടം അവസാനിച്ചു, അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾ അവിടെ നിന്നു. ഇത് വേറൊരു തലത്തിലേക്ക് കടക്കുകയാണ്. അതായത് എന്താണ് മുഖ്യമന്ത്രി pinarayi vijayan എന്താണ്, മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ 8.5 വർഷം എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രവർത്തന ശൈലി എന്താണ്, അദ്ദേഹം പാർട്ടിയോട് എത്ര കൺസൾട്ട് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതാരും ചൂണ്ടിക്കാട്ടാത്തതാണ് പ്രശ്നം. ഒരു എക്സാമ്പിൾ പറയാം. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ സർക്കാരിൻ്റെ നയപരിപാടികളെക്കുറിച്ചുള്ള പേപ്പർ അവതരിപ്പിച്ചതാരാണ്? അത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. രണ്ടാം pinarayi vijayan സർക്കാർ എന്ത് ചെയ്യും, ചെയ്യുന്നില്ല, പുതിയ കേരളത്തെക്കുറിച്ചുള്ള ഇത് യഥാർത്ഥത്തിൽ CPMൻ്റെ ശൈലിയാണോ? യഥാർത്ഥത്തിൽ ഒരു LDF സർക്കാരിൻ്റെ നയം പരിപാടികൾ പാർട്ടി ചർച്ച ചെയ്ത് പാർട്ടി കൊടുക്കുന്ന രേഖ അനുസരിച്ചാണ് മുഖ്യമന്ത്രി നടപ്പാക്കുക. ഇത് എന്താണ് ചെയ്യുന്നത്? എൻ്റെ സർക്കാർ എങ്ങനെ പ്രവർത്തിക്കണം, പുതിയ കേരളം എങ്ങനെയാണെന്നതിനെക്കുറിച്ച് ഞാൻ തന്നെ പറയും, അദ്ദേഹം തന്നെ അതാരും ചോദ്യം ചെയ്തില്ലല്ലോ. രണ്ടാമത്തെ കാര്യം, ഒന്നിലധികം പരാതികളുടെ മേൽ നടപടി നേരിട്ടയാളാണ് പി ശശി. ഒന്നിലധികം പരാതികളിൽ നടപടി നേരിട്ടയാണ് ശശി. അദ്ദേഹത്തിനെതിരായ പരാതി എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എങ്ങോട്ടാ മാറ്റിയത്? ബ്രാഞ്ച് അംഗമാക്കി മാറ്റി. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ട ആൾ 7 വർഷം കഴിയുമ്പോൾ അദ്ദേഹം വീണ്ടും ജില്ലാ കമ്മിറ്റിയിൽ തിരിച്ചു വരികയും വിത്തിൻ ഇയേഴ്സ് അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലെത്തുകയും പിറ്റേ വർഷം തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മാറുന്ന കാഴ്ച. ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? മുഖ്യമന്ത്രി തൻ്റെ ഇഷ്ടം, തൻ്റെ ഇംഗിതം പാർട്ടിയിലൂടെ നടപ്പാക്കുന്നു. പാർട്ടി അത് നോക്കൂത്തിയായി നിൽക്കുന്നു. അപ്പോൾ പാർട്ടി അറിയാതെ മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നു. പാർട്ടിയുടെ ഒരു തരത്തിലുള്ള മോണിറ്ററിങ്ങോ സ്കാനിങ്ങോ നിയന്ത്രണവും ഇല്ലാതെ മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നു. അതിൻ്റെ തിരിച്ചടിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി അവരുടെ തിരുത്തൽ പ്രക്രിയയിൽ മറ്റു പല കാരണങ്ങളും പറയും. എന്ത് കാരണങ്ങൾ? മറ്റേ ന്യൂനപക്ഷങ്ങളുടെ വിഷയങ്ങൾ എടുത്തുകൊണ്ട് മറുപക്ഷം ഞങ്ങൾക്കെതിരായി, അതൊക്കെയാണ് ചാനൽ ചർച്ചയിലൊന്ന് പറയുക. അതല്ല യഥാർത്ഥത്തിൽ പ്രശ്നമെന്നും ഈ ഭരണ സംവിധാനം അപ്പാടെ മുഖ്യമന്ത്രി വേറെ രീതിയിലാണ് കൊണ്ടുപോകുന്നതെന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, അപ്പോൾ പാർട്ടി കൂടെ ഇല്ലാത്തപ്പോൾ അദ്ദേഹത്തിന് കൂടെ വേറെ ആരെങ്കിലും വേണം, ആ നിലനിൽപ്പിന് വേണ്ടി അൻവർ ആരോപിക്കുന്ന പോലെ അദ്ദേഹത്തിന് BJP ബന്ധമുണ്ടെന്നും RSS സംവിധാനങ്ങളാണ് നമ്മുടെ പോലീസ് സേനയെ നിയന്ത്രിക്കുന്നതെന്നും PV Anwar വിളിച്ചു പറയുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ എക്സ്പോസ്ഡ് ആവുകയാണ്. ഇപ്പോൾ എന്താണ്, ഒരു പബ്ലിക് റിലേഷൻ ഏജൻസി ഇല്ലാതെ ഏജൻസി ഉണ്ട് അദ്ദേഹത്തിന് പിന്നിൽ എന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷം ആരോപിച്ചതാണ്. 2020 മെയ് മാസം 19-ാം തീയതി മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചതാണ്, നിങ്ങൾക്ക് PR agency ഉണ്ടെന്ന് പ്രതിപക്ഷം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണ്, ഞാൻ കുറേ നാളായല്ലോ ഇവിടെ കയ്യിലും കുത്തി നടക്കുന്നു, എന്നെ നാടിനറിയില്ലേ, നിങ്ങളും കയ്യിൽ കുത്തി നടക്കുന്നതല്ലേ, എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും കാര്യം ടോക്ക് ബാക്കിൽ പറഞ്ഞു തരുന്നുണ്ടോ?
എന്നെ ഈ നാടിനറിയില്ലേ?
നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരുന്നുണ്ടാവും കേട്ടോ നിങ്ങളുടെ ഓഫീസിൽ എന്നോട് ചോദ്യം ചോദിക്കാൻ, എനിക്കാരും ഇത് പറഞ്ഞു തരുന്നില്ലോ എന്ന് പറഞ്ഞ് മാധ്യമങ്ങളെ പരിഹസിച്ച മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ അപഹാസ്യനായി pinarayi vijayan എന്ന പേര് മാറ്റി PR വിജയനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് pinarayi vijayan എക്സ്പോസ് ചെയ്യുന്നൊരു ഘട്ടമാണ്. അതിൻ്റെ തുടക്കം അൻവർ കുറിച്ചു. രണ്ടാം ഘട്ടം പാർട്ടിയുടെ അണിയറയിൽ നിന്നുള്ള അതിൻ്റെ പ്രവർത്തനം നടക്കുന്നതിൻ്റെ ഒന്നാമത്തെ തെളിവാണ്. അതല്ലാതെ മറ്റാരും അദ്ദേഹത്തെ കുഴി കൊണ്ട് ചാടിക്കുന്നതല്ല, പാർട്ടി തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനെതിരെ യുദ്ധമുഖത്തുള്ളത്.
എന്തായാലും ഹിന്ദു അഭിമുഖത്തിന് പിന്നാലെ ഉണ്ടായ ഡെവലപ്മെൻറ്റ്സ് ഇടകീറി പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും പാർട്ടി പതുക്കെ പിണറായിയെ കൈയൊഴിയുന്നു എന്നതിൻ്റെ സൂചനകൾ ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് വിലയിരുത്തൽ.